അന്ന് ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. എങ്കിലും ഞങ്ങൾ ഇവനത് കഴിഞ്ഞ് പോയി കഴിഞ്ഞ് പിന്നെ വന്നിട്ടില്ല. ഞങ്ങൾ റോഡിൽ നിൽക്കുന്നു, ഇവൻ താഴെ പ്ലാവ് കുലുക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എവിടെന്നോ അന്നേരം നമ്മുടെ Chakkakkomban ഓടി വന്ന് ഇവർ രണ്ടുപേരും കൂടെ അടിയുണ്ടാക്കി. ഇവൻ കാറിക്കൊണ്ട് ഓടി. ഓടിക്കഴിഞ്ഞപ്പോൾ ആ മുറിവാലൻ കാറിക്കൊണ്ട് ഓടി.
മുറിവാലൻ കാറിക്കൊണ്ടോടി.
അപ്പോൾ ആറാട്ടുകാരെല്ലാം കൂടെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ചേട്ടാ പോരുന്നോന്ന് ചോദിച്ചു. മറ്റേ റോട്ടിൽ കയറിയാൽ പ്രശ്നമാവും വരുന്നോന്ന് ചോദിച്ചു. എന്നാൽ ഞാനും പോരാന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങ് സിന്ധുപാലം വരെ പോയി തിരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെയും ചക്ക നമ്മുടെ പറമ്പിൽ തന്നെ നിൽക്കുമായിരുന്നു.
ആ ആ
പിന്നെ അവർ ആറാട്ടുകാരും കൂടി ചക്കയും പൊടിച്ച് വെച്ച് അവരും പോയി. ഞങ്ങൾ പിന്നെ കയറി കിടന്നു. ആ പോക്ക് പിന്നെ പോയിട്ട് പിന്നെ മുറിവാലൻ തിരിച്ച് വന്നിട്ടില്ല.
ആ മുറിവാലനും ചക്കയും കൂടെ.
അടിയുള്ളതെന്ന് ഉറപ്പാണ്. കാരണം ഭയങ്കര കാർച്ചയായിരുന്നു.
ആണല്ലേ?
അലറിക്കൊണ്ടാണ് മുറിവാലൻ കയറി ഓടിയത്.
Okay okay.
അന്ന് പിന്നെ ആറാട്ടുകാരെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആന വന്നപ്പോൾ ഞാൻ ആറാട്ടുകാരെ വിളിച്ചായിരുന്നു.
ആ ആ
അവർ വന്നു. ആറാട്ടുകാർ കുറേ പടക്കമൊക്കെ പിടിച്ചു. പക്ഷെ അവൻ പോയില്ല. കുറച്ച് എവിടെ നിന്ന് വന്നതെന്ന് അറിയത്തില്ല.
ഉം, ഉം.
അന്നേരം തന്നെ അരിക്കുമ്പം വന്നു. ഇവനെ ഇവർ രണ്ടും കൂടെ അടിയായി. അന്നേരം തന്നെ ചക്ക അല്ല മുറിവാലൻ വിട്ടു പോവുകയായിരുന്നു. ആ പോക്ക് ഞങ്ങൾ സിമിനാരം പറഞ്ഞ് ഞങ്ങൾ ആറാട്ടുകാരെ കുറിച്ച് ഞാനും ഉണ്ടായിരുന്നു.
ആ
ഞങ്ങൾ പോയി നോക്കി. പിന്നെ അവനെ കണ്ടില്ല.
ഓക്കെ.